മതസ്പർദ്ധ വളർത്തുന്ന വാർത്തകൾ നൽകുന്ന KERALA ത്തിലെ മാധ്യമങ്ങൾക്ക് ഒരു മുന്നറിയിപ്പ്. നിങ്ങൾക്ക് നേരെയും നടപടികൾ ഉടൻ വന്നേക്കാം. മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ വാർത്തകൾ നൽകിയ 3 ദേശീയ മാധ്യമങ്ങൾക്കെതിരെ News Broadcasting and Digital Standards Authority നടപടിയെടുത്തിരിക്കുകയാണ്. Times now ഗ്രൂപ്പിന് കീഴിലുള്ള ടൈംസ് now നവഭാരതിനും മുകേഷ് അംബാനിക്ക് കീഴിലുള്ള NEWS 18 ഇന്ത്യക്കും പിഴ വിധിച്ചപ്പോൾ ഇന്ത്യ ടുഡേ ഗ്രൂപ്പിന് കീഴിലുള്ള ആജ് തക്കിന് താക്കീത് നൽകാനും അതോറിറ്റി നടപടിയെടുത്തിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു അതോറിറ്റിയാണ് ഇത്തരത്തിലൊരു നടപടിയെടുത്തത് എന്നത് അല്പം ആശ്ചര്യം നിറയ്ക്കുന്നുണ്ടെങ്കിലും സംഭവം വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. KERALA ത്തിലെ മാധ്യമങ്ങളൊന്നും ഈ വാർത്ത നൽകാൻ സമയം കണ്ടെത്തിയിട്ടില്ല എങ്കിലും ദേശാഭിമാനി അർഹിക്കുന്ന പ്രാധാന്യത്തോടെ ആ വാർത്ത നൽകിയിട്ടുണ്ട്. ആ വാർത്തയുടെ തലക്കെട്ടിങ്ങനെയാണ്: മതസ്പർദ്ധ വളർത്തൽ, ചാനലുകൾക്ക് പിഴ, താക്കീത്. മോദി സർക്കാരിനെയും സംഘപരിവാറിനെയും പരസ്യമായി പിന്തുണയ്ക്കുന്ന 3 വാർത്താ ചാനലുകൾ മതസ്പർദ്ധയും വിദ്വേഷവും പ്രചരിപ്പിച്ചുവെന്ന് News Broadcasting and Digital Standards Authority കണ്ടെത്തി. വിവാദ വാർത്താ പരിപാടികൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് 3 ദിവസത്തിനകം പിൻവലിക്കാൻ സുപ്രീം കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് AK Sikri അധ്യക്ഷനായ അതോറിറ്റി ഉത്തരവിട്ടു. 2 ചാനലുകൾക്ക് പിഴയിട്ടു, ഒരു ചാനലിന് താക്കീതും നൽകി. ടൈംസ് now ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ടൈംസ് now Navbharat, Mukesh അംബാനിയുടെ ഉടമസ്ഥതയിലുള്ള news 18 India, India today ഗ്രൂപ്പിന്റെ ഭാഗമായ ആജ് തക് എന്നീ ചാനലുകൾക്കെതിരെയാണ് നടപടി. ടൈംസ് now Navbharat 1 ലക്ഷം രൂപയും NEWS 18 ഇന്ത്യ 50,000 പിഴ അടയ്ക്കണം. ആജ് തക്കിനാണ് താക്കീത്. 3 ചാനലുകളുടെയും പരിപാടികൾ മതസ്പർദ്ധ സൃഷ്ടിക്കുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ച് സാമൂഹിക പ്രവർത്തകൻ ഇന്ദ്രജിത് ഖോർപ്പാടെ നൽകിയ പരാതിയിലാണ് NBDSAയുടെ നടപടി. ടൈംസ് now നവഭാരതിലെ ഹിമാൻഷു ദീക്ഷിത് എന്ന അവതാരകൻ വാർത്താ പരിപാടിക്കിടെ വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ടവരുടെ വിവാഹങ്ങളെ ലവ് ജിഹാദായി ചിത്രീകരിച്ചത് മതസ്പർദ്ധ സൃഷ്ടിക്കലായി അതോറിറ്റി കണ്ടെത്തി. NEWS 18 ഇന്ത്യയിലെ അമൽ ചോപ്ര അവതാരകനായിട്ടുള്ള 2 പരിപാടിയും അമീഷ് ദേവ്ഗൺ അവതാരകനായ ഒരു പരിപാടിയും മതവിദ്വേഷം പടർത്തുന്നതാണ് എന്ന് അതോറിറ്റി കണ്ടെത്തി. ശ്രദ്ധ വാക്കർ കൊലപാതകത്തെ ഈ അവതാരകർ ലവ് ജിഹാദായി ചിത്രീകരിച്ചു എന്നും അതോറിറ്റി കണ്ടെത്തി. ഇതാണ് വാർത്ത. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ മുതൽ അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ദേശീയ മാധ്യമങ്ങളാണ്, പ്രത്യേകിച്ച് ഇംഗ്ലീഷ്, ഹിന്ദി ന്യൂസ് ചാനലുകളാണ്.
അവർ കോവിഡ് കാലത്ത് പോലും വലിയ രീതിയിൽ വർഗീയതയും മതവിദ്വേഷവും നിറഞ്ഞ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. നേരിട്ടും അല്ലാതെയും BJPയെ സഹായിക്കുന്ന, BJPക്ക് കുഴലൂത്ത് നടത്തുന്ന മാധ്യമങ്ങളാണ് ഇവർ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷെ ആദ്യമായാണ് ഇവർക്കെതിരെ ഇത്തരത്തിൽ ഒരു മാതൃകാപരമായ നടപടി ഉണ്ടാകുന്നത്. സ്ഥിരമായി വർഗീയമായ കണ്ടന്റുകൾ നൽകി നൽകി ആളുകളുടെ ഉള്ളിൽ വിഷം കുത്തിവെച്ച് വർഗീയമായൊരു ചേരിതിരിവ് സമൂഹത്തിൽ ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യം ഇവർക്കുണ്ടോ എന്നും നമ്മൾ പരിശോധിക്കേണ്ടതായിട്ട്. എന്തായാലും KERALA ത്തിലെ മാധ്യമങ്ങൾക്കും, പ്രത്യേകിച്ച് ചില ഓൺലൈൻ മാധ്യമങ്ങൾ, മറുനാടൻ മലയാളിയെ പോലെ, കർമ്മ ന്യൂസിനെയൊക്കെ പോലെയുള്ള ചില ഓൺലൈൻ മാധ്യമങ്ങൾക്കും ഇതൊരു മുന്നറിയിപ്പാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഇത്തരത്തിലുള്ള വർഗീയമായ ചേരിതിരിവുണ്ടാക്കുന്ന, മതസ്പർദ്ധ വളർത്തുന്ന ഇത്തരം കണ്ടന്റുകൾ ഇനി അനുവദിക്കാനാവില്ല എന്നാണ് News Broadcasting and Digital Standards Authority വ്യക്തമാക്കിയിരിക്കുന്നത്.